ഹലോ, അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഞാനൊരു സാധനം കാണിച്ചു തരാം. അത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായിട്ടോ. ഇനി നിങ്ങൾ പറയണം, നിങ്ങൾക്ക് ഇങ്ങനത്തെ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് സന്തോഷമായിനോ സങ്കടമായിനോ എന്തായാലും ഒന്ന് പറയണം കേട്ടോ. അപ്പോൾ ഞാനത് കാണിച്ചു തരാം. അതിന് മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഉറപ്പായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ വീഡിയോ ലൈക്ക് ചെയ്യുക, പിന്നെ കമൻറ്റ് ചെയ്യുക കേട്ടോ. കേട്ടോ ഞാൻ പറഞ്ഞത് ഇത് ഇവക്കുട്ടീൻ്റെ അതാ കുഞ്ഞ് ബുക്കാണ് കേട്ടോ. ഇവക്കുട്ടിക്ക് ഏതൊരു ഫ്രണ്ട് കൊടുത്ത ബുക്കാണ്. അതിൻ്റെ ഉള്ളിലൊന്നും എഴുതിയിട്ടൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇവമോള് ഇതിലൊക്കെ എഴുതി വെച്ചതാണ്. അത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായിട്ടോ. അർജുൻ അനഘ എന്നാണ് എഴുതി വെച്ചത്. പിന്നെ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് പത്ത് വരെ എങ്ങാണ്ട് എഴുതിയിട്ടുണ്ട്. വേറെ എന്തൊക്കെയാണ് എഴുതിക്കിട്ടോ. എ ബി, ഞാൻ ആദ്യം ചോദിച്ചാൽ അച്ചു എന്നാണ്, അങ്ങനല്ല, Arjun Anagha A capital ലെറ്ററും സ്മോൾ ലെറ്ററും ഒക്കെ എഴുതി വെച്ചാണ്, അല്ല ബി ആണ് അല്ലേ. കണ്ടോ, കുറച്ച് ചിത്രമൊക്കെ വരച്ച് വെച്ചതൊക്കെ മീനുകളാണ്. ഈ മക്കൾ സ്കൂളിൽ പോയി കഴിയുമ്പോൾ ഒരു എമ്പള ഓർത്തും കൊണ്ട് എഴുതി എന്തെങ്കിലും കാണുമ്പോൾ ഒരു പ്രത്യേക സന്തോഷമല്ലേ. എനിക്ക് ഭയങ്കര സന്തോഷമായി കേട്ടോ. എന്തൊക്കെയാണ് എഴുതി വെച്ചിന്. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ സാധനം. അപ്പോൾ ഇതുപോലെ മക്കൾ എന്തെങ്കിലും ബുക്കിലോ പേപ്പറിലോ ഒക്കെ നമ്മളെ പേര് നമ്മൾ കാണാണ്ട് നമ്മളെ കണ്ടുകൊണ്ട് എഴുതുന്നതല്ല, പക്ഷെ ഓരത് ഓർത്ത് എന്തെങ്കിലുമൊക്കെ ആക്കി എഴുതിയൊക്കെ നോക്കി ഭയങ്കര സന്തോഷമായി കേട്ടോ. അപ്പോൾ ഇതെന്തൊരു മുഖാണിത്. ഒന്ന് ചിരിക്കി, എനിക്കൊരു ബുക്ക് തരാം, ഞാൻ ബുക്ക് തരാം. ദാ ബുക്ക് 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 ദാ ബുക്ക്, ചേച്ചീൻ്റെ ബുക്കാണ്. ആ ഇവക്കുട്ടീൻ്റെ ഹെയർ ബാൻഡ് ദാ, അതേപോലെ ഒരു സ്പൂണ്. ഇതിൻ്റെ ചോട്ടിലൊക്കെ ഒരുപാട് സാധനങ്ങളുണ്ട് കേട്ടതാ കണ്ടോ. അതൊക്കെ ഇത് വലിച്ചെറിയുന്നതാണ്. ഈ കട്ടിലിൻ്റെ ഈ ഇവിടെ കൂടി ഈ ഇടുക്ക് കൂടി ഒക്കെ ഇടും കേട്ടോ. സ്പൂണ് പെണ്ണും ഒന്നും ഇവിടെ തപ്പിയാൽ കാണൂല. ആരടാ അത് കൊണ്ടിട്ടത്? ആരടാ അത് കൊണ്ടിട്ടത്? ആ അവൻ്റെ ഭാഷയാ അത്. അത്താ കുഞ്ഞാ കുഞ്ഞാ. അപ്പേ രാവിലത്തെ പരിപാടികളൊക്കെ വേഗം കഴിക്കട്ടെ കേട്ടോ. അമ്മ പോകുന്നതിന് മുമ്പ് കഴിക്കണം. ഇയാളൊന്നിനും സമ്മതിക്കൂല. അയ്യോടാ കണ്ടോ, വലിച്ചു വാരി നിരത്തിയിട്ടിനി. ഇനി ഇതൊക്കെ പണികളുണ്ട്. ടാറ്റാ. അമ്മ ഒളിക്കട്ടെ, ഒളിച്ചേ. ഒളിച്ചാൽ ചില സമയം കണ്ടുപിടിക്കാൻ വരും, പക്ഷെ ഇന്ന് വരുന്നില്ലല്ലോ. വീഡിയോ എടുക്കുന്നോണ്ടാ തോന്നുന്നു. ഇതുട്ടാ ഇതുട്ടാ. കുറച്ച് സമയത്ത് വികൃതിക്കും കളികൾക്കൊക്കെ ശേഷം ഞങ്ങൾ പോയി നഖം വെട്ടാനിരുന്നു കേട്ടോ. നഖം വെട്ടുമ്പോൾ എന്താ എനിക്ക് അറിഞ്ഞൂടാ, എൻ്റെ മോൻ നല്ലോണം അടങ്ങിയിരിക്കലുണ്ട് കേട്ടോ. പാവം കുട്ടിയാണ്. ഇവമോൾ അതിന് വേണ്ടിയിട്ട് നഖം വെട്ടാൻ തീരെ സമ്മതിക്കില്ല. ഓൾ ഉറങ്ങിക്കിടക്കുമ്പോഴൊക്കെയാണ് ഞാൻ നഖം വെട്ടി കേട്ടോ. അതും ശ്വാസം പോലും എടുക്കാണ്ട് പതിയെ തിരികെ മറിയൊന്നും ചെയ്യാണ്ട് കേട്ടോ. ഇതുപോലെ നല്ല സുന്ദര കുട്ടപ്പനായിട്ട് അടങ്ങിയിരുന്നത്. എന്നാൽ ഉടനെ ഓൻ്റെ നഖം എനിക്ക് വെട്ടാൻ ഇഷ്ടമാട്ടോ. ഞാൻ വിചാരിക്കും വേഗം വളരട്ടെ എന്ന്.
അതൊക്കെ കഴിഞ്ഞ് കുറച്ച് നമ്മൾ അരിപ്പൊടിയൊക്കെ തരിക്കണ തരിപ്പില്ലേ, അതും കുറച്ച് പാത്രമൊക്കെ എടുത്ത് കൊടുത്ത് അതൊക്കെ ജസ്റ്റ് നോക്കി ഇങ്ങോട്ട് പോവും. പക്ഷെ കുറച്ച് സമയം കൊടുത്ത ആ സമയം കൊണ്ട് ഞാൻ വിചാരിച്ചു അടുക്കളൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ടേന്ന്. അപ്പോൾ കുറച്ച് തുടയ്ക്കാനും അതുപോലെ തന്നെ ക്ലീൻ ചെയ്യാനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ചെയ്തിട്ട് അതിൻ്റെ ഇടയ്ക്കൊക്കെ ഞാൻ നോക്കുന്നുണ്ട്, ഈ കുട്ടി ആശാൻ എങ്ങോട്ടെങ്കിലും പാഞ്ഞു പോകുന്നുണ്ടോ, എന്തെങ്കിലും വായിലിടുന്നുണ്ടോ, വേറെ എന്തെങ്കിലും പണി ഒപ്പിച്ച് വെക്കുന്നുണ്ടോ എന്ന്. ഒരു കുഞ്ഞു മക്കളാണെങ്കിൽ നമ്മളെ കണ്ണും കയ്യും എപ്പോഴും ഓരോ മേത്ത് വേണം കേട്ടോ. കാരണം ഓരെന്താ പറ്റിച്ച് വെക്കാൻ നമുക്ക് പറയാൻ പറ്റൂലല്ലോ. ഇനിയിപ്പോൾ വൈകുന്നേരം വരെ ഞങ്ങൾ ഒറ്റയ്ക്കാട്ടോ, ഞാനും ഇതുമോനും മാത്രമേ. ഇവമോളൊക്കെ സ്കൂളിൽ വന്നാലേ ആളുണ്ടാവും. അങ്ങനെ സമയം ഒരു പതിനൊന്ന് മണി. അപ്പം ഞാൻ വിചാരിച്ചു എന്തെങ്കിലും ചായ കുടിക്കട്ടെ. അങ്ങനെ ചായയൊക്കെ എടുത്ത് ക്രീം ബന്നൊക്കെ എടുത്ത് ഞാൻ ഇത് കുട്ടൻ്റെ പുറകെ ഓടുക കേട്ടോ. അത് അല്ലാണ്ട് അവിടെ ഇരിക്കാനൊന്നും സമ്മതിക്കില്ല, ഇരുന്ന് കഴിക്കാനൊന്നും സമ്മതിക്കില്ല. അപ്പോൾ ഓൻ്റെ പുറകെ ഓടട്ടെ എന്ന് വിചാരിച്ചിട്ട് ഓൻ്റെ പുറകെ പോയി അത് കഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. ഇതാണ് എൻ്റെ അവസ്ഥ എന്ന് പറയുന്നത്. ഇനി വൈകുന്നേരം വരെ ഞങ്ങൾ ഒറ്റയ്ക്കാണല്ലോ. അപ്പോൾ ഇതുപോലെ ഞാനിപ്പോൾ താലീസ് പത്രാതിൻ്റെ അകത്ത് ഇത്തിരി തേനാക്കിയിട്ട് ലൈറ്റായിട്ട് കൊടുക്കലുണ്ട് കേട്ടോ. അപ്പോൾ കഫം കുറയാൻ നല്ലതാണ് കുഞ്ഞുങ്ങൾക്ക്. അപ്പോൾ ഞാൻ പിന്നെ അത് കഴിഞ്ഞ് ഇത് കൂട്ടൻ ഉറങ്ങി. അപ്പോൾ ഞാൻ വിചാരിച്ചു ചോറ് കഴിക്കട്ടെ എന്ന്. അപ്പോൾ അത് ചോറും നത്തോലിൻ്റെ കറി ഉപ്പേരി ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ കഴിച്ച് ഈ ഓറഞ്ചിന് പുളിപ്പാണ് കേട്ടോ. അപ്പോൾ ഒന്നാമത് സീസൺ അല്ലാത്തതുകൊണ്ടായിരിക്കും ഭയങ്കര പുളിപ്പാണ് കേട്ടോ. അപ്പോൾ ഇത് കൂട്ടം കഴിച്ചൊന്നുമില്ല. പിന്നെ കുറേ സമയം ഇതുവിൻ്റെ അടുത്ത് പോയി കുറച്ച് സമയം ഒന്ന് കിടന്ന് കേട്ടോ. അത് കഴിഞ്ഞതിന് ശേഷം ഞാൻ വിചാരിച്ച് കടല എന്തായാലും പുഴുങ്ങാൻ വെക്കട്ടെ എന്ന്. ഇവ കുട്ടിക്ക് സ്കൂളിൽ വിട്ട് വരുമ്പോഴത്തേക്ക് കുറച്ച് മുളകും മഞ്ഞളൊക്കെ ഇട്ടുള്ളൂ കേട്ടോ. ഇതൂനും കൊടുക്കാമല്ലോ എന്ന് കരുതിയിട്ടാണ്. അപ്പോൾ ഇതുവിൻ്റെ കൂടെ ഞാൻ കുറേ സമയം ഇരുന്ന് കളിച്ച് കുറച്ച് സമയം കഴിയുമ്പോഴത്തേക്ക് ഇവ വന്ന് കേട്ടോ. ഇവ വന്ന് മേലൊക്കെ കഴുകി കുറച്ച് സമയം കഴിഞ്ഞപ്പം നമ്മളെ വീടിൻ്റെ മുമ്പിലൊരു കുട്ടിയുണ്ട്, നോമി. അപ്പോൾ നോമീനെ ചെറുപ്പത്തിലേ എല്ലാവരും വീഡിയോസിൽ കാണലുണ്ടാവും. ഇപ്പോൾ പിന്നെ വീഡിയോസ് അങ്ങനെ എടുക്കാത്തതുകൊണ്ട് ആയിരിക്കും കാണാത്തത്. അപ്പോൾ നോമിയും വന്നിട്ട്, നോമിയൊക്കെ വലുതായി. അപ്പോൾ നോമിയും വന്ന് ഇവർ മൂന്നാളും കൂടെ കുറച്ച് സമയം ഇരുന്ന് കളിച്ച്. സമയം വൈകുന്നേരം ഒരു അഞ്ചരയൊക്കെ ആയി കേട്ടോ. അഞ്ചരയൊക്കെ ആയപ്പോഴാണ് അമ്മ വരുന്നത്. അമ്മ വന്ന് കഴിഞ്ഞ് ഇതൂനെ എടുത്ത് അങ്ങോട്ട് പോയിട്ടുണ്ട്. അന്ന് കുളിച്ചോ എന്ന് പറഞ്ഞു, വിളക്കൊക്കെ വെക്കാനുള്ളതുകൊണ്ട്. അപ്പോൾ അമ്മയാണ് കേട്ടോ ആ വീടിൻ്റെ മുറ്റത്തൂടി പോണത്. കാണുന്നില്ല. ഞാൻ ഫോൺ എടുത്ത് വരുമ്പോഴേക്കും അമ്മ മോനെ എടുത്ത് അങ്ങോട്ട് പോയിനു കേട്ടോ, ഫോൺ അകത്തായിനുള്ളത്. അത് കഴിഞ്ഞ് ഞാൻ കുളിക്കുകയൊക്കെ ചെയ്ത് കുളിച്ചപ്പം നല്ലൊരു സുഖം കേട്ടോ. അത്രയും നേരം നമ്മൾ ഓൻ്റെ പുറകെ ഓടിയതല്ലേ. അപ്പോൾ പിന്നെ ഞാൻ കുളിച്ച് കഴിഞ്ഞപ്പോൾ അമ്മേനെ വിളിച്ച് അമ്മ വന്ന് ഞങ്ങൾ ചായയൊക്കെ തിളപ്പിച്ചു ചായ കുടിക്കാൻ കേട്ടോ. അപ്പോൾ ഞാൻ അമ്മയോട് പറയുകയാണ്, അവിടെ നിന്ന് ഇങ്ങോട്ട് വിളിച്ചടിച്ചിട്ടൊന്നും കാണുന്നില്ല എന്നപ്പോൾ അമ്മ ചിരിക്കുക കേട്ടോ. ഞങ്ങൾ ചായയൊക്കെ കുടിച്ച് അങ്ങനെ ഒരു കുഞ്ഞു വ്ളോഗാണ് കേട്ടോ അത്. അപ്പോൾ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഉറപ്പായിട്ടും നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. ടാറ്റാ.